ശ്രീരാഗം അക്കാദമി ഓഫ് ക്ലാസിക്കൽ ആർട്സിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം നാട്യോത്സവ് ഇരുപത്തഞ്ച് എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി കലാമണ്ഡലം സത്യവ്രതൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശ്രീരാഗം അക്കാദമി ഓഫ് ക്ലാസിക്കൽ ആർട്സിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം നാട്യോത്സവ് ഇരുപത്തഞ്ച് എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി കലാമണ്ഡലം സത്യവ്രതൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ കുട്ടികളാണ്, എൻ്റെ രക്ഷിതാക്കളാണ് എൻ്റെ എല്ലാമെന്ന്. അത്തരമൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ഭയങ്കരമായ നിങ്ങളുടെ അനുഗ്രഹം, അതുതന്നെയാണ് ഭാഗ്യവും. മത്സരങ്ങളൊന്നുമല്ല വലുത്. ടീച്ചർ അനുഗ്രഹിച്ചിട്ട് ടീച്ചറിൻ്റെ സ്നേഹത്തോടു കൂടി ടീച്ചറിൻ്റെ കൈകൊണ്ടുള്ള ഈ അനു ആ ബ്ലെസ്സിങ്, അനുഗ്രഹം അത് ലഭിക്കുമ്പോൾ അത് നമ്മുടെ നമ്മുടെ തലമുറയ്ക്ക് വരുത് ഗുണമായിട്ട് വരും. ഒരു ഗുരുവിനെയും വേദനിപ്പിക്കാതെ ഇവരുടെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകും. ശ്രീരാഗം എന്ന സ്ഥാപനം എന്തും എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിട്ട് വടകരയിൽ, മലബാറിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഞാൻ എന്നും ഞാനൊരു ഉപാസകനാണ്. എൻ്റെ ഉപാസന ശിവ ശിവൻ തന്നെയാണ്. ഞാൻ ഉപാസിക്കുന്ന നടരാജൻ്റെ തൃപ്പാദങ്ങളിൽ ഈ നൃത്തവിദ്യാലയത്തെ സമർപ്പിക്കുന്നു. എന്നും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നമസ്കാരം.
ശ്രീരാഗം പ്രിൻസിപ്പൽ കലാമണ്ഡലം ഗീതാ രാജേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം സരോജ മുഖ്യാതിഥിയായി. ശ്രീരാഗത്തിന്റെ വളർച്ചയിൽ സമഗ്ര സംഭാവന നൽകിയ മോഹനൻ നിലമ്പൂരിനെയും സ്കൂൾ കലോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവം എന്നിവയിൽ പങ്കെടുത്ത വിജയികളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ ശ്രീരാഗത്തിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പി ടി എ പ്രതിനിധികളായ വിനീഷ് നടക്കുതാഴ സ്വാഗതവും ദീപ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.